വിവരാവകാശ നിയമവും നടപടികളും പി എസ് സിക്ക് ബാധകമാണോ? പി എസ് സിയുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാകുന്നില്ല. പി എസ് സി നടപടിക്രമങ്ങളും നിയമന പ്രക്രിയയും ജീവനക്കാരുടെ വിവരങ്ങളും കണക്കുകളുമെല്ലാം രഹസ്യവിവരങ്ങളാണെന്നാണ് പി എസ് സിയുടെ വിശദീകരണം. മാനുവലിലെ ഇരുപത്തിയൊന്ന് അധ്യായ ഭാഗങ്ങളും റിക്രൂട്ട്മെന്റ് മാനുവലിലെ പ്രധാന മൂന്ന് അധ്യായ ഭാഗങ്ങളും ഉൾപ്പെടെ ഭൂരിഭാഗം വിവരങ്ങളും നടപടിക്രമവും രഹസ്യരേഖയാണെന്നാണ് പി എസ് സി വെളിപ്പെടുത്തിയത്. വിവരാവകാശ നിയമം എട്ട് ക്ലോസ് ഒന്ന് ഇ പ്രകാരം ഫിഡ്യൂഷ്യറി ബന്ധത്തിൽപ്പെടുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. വിശ്വാസത്തിലുള്ള ഒരു ബന്ധത്തെയാണ് ഫിഡ്യൂഷ്യറി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചോദ്യപേപ്പർ സൂക്ഷിക്കുന്ന രീതി, ഉത്തരക്കടലാസുകൾ കൈകാര്യം ചെയ്യുന്ന വിധം തുടങ്ങി സ്വാഭാവികമായി സംരക്ഷിക്കേണ്ട രഹസ്യ വിവരങ്ങൾ ഒഴികെയുള്ളവ പൗരന്മാർക്ക് അറിയാൻ അവകാശമുണ്ട്. സുതാര്യമായിരുന്നാൽ മാത്രം പോരാ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും വേണമെന്ന് കോടതി. എന്നാൽ ഫിഡ്യൂഷ്യറിയുടെ മറ പിടിച്ച് സുതാര്യത മുൻനിർത്തി നിയമപ്രകാരം ലഭ്യമാക്കേണ്ട വിവരങ്ങൾ വിവരാവകാശ അപേക്ഷയിൽ പോലും നിഷേധിക്കുകയാണ് P S C. P S C office മാനുവലും recruitment മാനുവലും രഹസ്യരേഖയല്ലെന്നും ആവശ്യപ്പെടുന്നവർക്ക് നൽകണമെന്നുമായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. Recruitment manual, Kerala P S C manual എന്നീ ഭാഗങ്ങളിലെ ചില അധ്യായങ്ങളാണ് വിവരം നൽകാൻ പാടില്ലാത്ത രേഖകളായി പി എസ് സി നിശ്ചയിച്ചത്. ഒഴിവുകൾ നികത്താൻ അനുവർത്തിക്കുന്ന നടപടികൾ, പറഞ്ഞ സമയപരിധിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒഴിവുകൾ, പരീക്ഷകൾ, ലിസ്റ്റ് തയ്യാറാക്കൽ, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ തുടങ്ങി റിക്രൂട്ട്മെന്റ് മാനുവൽ മൂന്നിലെ വിവരങ്ങളും മാനുവൽ ഇരുപത്തിയൊന്നിലെ വിവരങ്ങളും പൊതുജനങ്ങൾക്ക് അന്യമായി തന്നെ തുടരുന്നു. അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ തരംതിരിച്ചു മാറ്റി ബാക്കിയുള്ളവ നൽകണമെന്ന് ഉത്തരവിടേണ്ട കമ്മീഷൻ രഹസ്യരേഖകൾ ഏതൊക്കെയെന്ന് വെളിപ്പെടുത്താൻ പി എസ് സിയോട് തന്നെ ആവശ്യപ്പെട്ടത് വിമർശനത്തിനിടയാക്കി.